ഒരു സാധനം, അതിലൊരു ശാസ്ത്രീയമായ കണ്ടുപിടുത്തത്തെക്കുറിച്ച് പറയാണ്, ഒരു പ്രധാനപ്പെട്ട ശാസ്ത്രീയ കണ്ടുപിടുത്തം. ആ ശാസ്ത്രീയ കണ്ടുപിടുത്തം നടത്തിയ ആളുടെ ഫോട്ടോ കാണിക്കുന്നു. അയാൾക്ക് താടിയുണ്ട്. നമ്മുടെ മനസ്സിൽ ആ താടി ഇപ്പോൾ അയാളുടെ ഔന്നത്യത്തിൻ്റെ ശാസ്ത്രബോധത്തിൻ്റെ എല്ലാം ചിഹ്നമാണ്. പലപ്പോഴും അങ്ങനെയാണല്ലോ. അങ്ങനെ ആ താടി നമ്മളുടെ മനസ്സിൽ അയാളുടെ ശാസ്ത്രീയ ശാസ്ത്ര അയാളുടെ ശാസ്ത്ര കണ്ടുപിടുത്തത്തെക്കുറിച്ച് പറയവേ നമ്മുടെ മനസ്സിലിപ്പോൾ അയാളൊരു ബുദ്ധിജീവിയാണ്, ശാസ്ത്രജ്ഞനാണ് എന്നുള്ള ചിന്ത ഇങ്ങനെ മനസ്സിൽ രൂപപ്പെട്ടു വരവേ അയാളുടെ പേര് പറയുന്നു സി എൻ എൻ. അയാളുടെ പേരൊരു muslim പേരാണെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നമ്മുടെ മനസ്സ് മാറി ഇയാളൊരു muslim മതമൗലികവാദിയാണ്, muslim മതമൗലികവാദിയായ ശാസ്ത്രജ്ഞനാണ് എന്ന് പെട്ടെന്ന് നമ്മുടെ തന്നെ മനസ്സ് മാറ്റപ്പെടുന്നു. എങ്ങനെയുണ്ടാകുന്നു ഈ മസ്തിഷ്ക പ്രക്ഷാളനം? അതേപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരേ വസ്ത്രം തന്നെ muslim സ്ത്രീ ഉടുക്കുമ്പോൾ അത് ജഡത്വത്തിൻ്റെയും പിന്നോക്കത്തിൻ്റെയും ചിഹ്നമായി നമ്മുടെ മനസ്സ് പറയുന്നു. അതേ വസ്ത്രം കന്യാസ്ത്രീ ഉടുക്കുമ്പോൾ അത് കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചിഹ്നമായി നമ്മുടെ മനസ്സ് വായിക്കുന്നു. ഈ വ്യതിരിക്തത വളരെ സമർത്ഥമായി നമ്മുടെ മനസ്സുകൾക്കകത്ത്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും മനസ്സുകൾക്കകത്ത് സമർത്ഥമായി സന്നിവേശിപ്പിച്ചിരിക്കുന്നു മീഡിയ, islam is terrorism എന്ന മുദ്രാവാക്യം വഴി. അതിന് കാരണമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ദാർശനികമാണ്, മറ്റൊന്ന് രാഷ്ട്രീയമാണ്. ദാർശനികമായ കാരണം, മുതലാളിത്തം മാർക്കറ്റിലാണ് ശ്രദ്ധിക്കുന്നത്. ആ മാർക്കറ്റിലൂടെയാണ് പുതിയ കാലഘട്ടത്തിൽ, ജനാധിപത്യ കാലഘട്ടത്തിൽ അതീശത്വം സാധിക്കുക. അതിനുവേണ്ടിയാണ് ഗ്ലോബലൈസേഷനെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റുവാൻ ആവശ്യമായ ചില കരാറുകളുമായി അവർ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ലോകരാഷ്ട്രങ്ങളിലാണെങ്കിലും മറ്റ് ഒന്നാം ലോക രാജ്യങ്ങളുടെ മേലാണെങ്കിലുമെല്ലാം. അപ്പോൾ ഈ അതീശത്വം, അതിന് മാർക്കറ്റിംഗ് വേണം. മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കുന്ന കാര്യങ്ങൾ അവർക്കറിയാം. ഇന്നത്തെ മാർക്കറ്റിങ്ങിൽ മോട്ടിവേഷൻ ഉണ്ടാക്കാൻ മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കണമെങ്കിൽ മദ്യം വേണം, ലഹരി വേണം, പെണ്ണ് വേണം, പെണ്ണിൻ്റെ മാംസക്കച്ചവടം വേണം, ലോട്ടറി വേണം, പലിശ വേണം. ഇതെല്ലാണ് മാർക്കറ്റിങ്ങിനെ സ്നിഗ്ധമാക്കുന്ന കാര്യങ്ങൾ. ഇതിനെല്ലാം എതിരെ islam പുറംതിരിഞ്ഞു നിൽക്കുന്നു. നമുക്കറിയാം, ഇസ്ലാമിക നിയമപ്രകാരം ഇതൊന്നും അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ഒരു ഈ muslim ലോകത്തേക്ക് ഈ ഒരു അതീശത്വത്തിന് കടന്നു ചെല്ലാൻ സാധ്യതയില്ല. എന്തുകൊണ്ടെന്നാൽ ഈ തരത്തിൽ ഉള്ളൊരു പ്രതിരോധം നിലനിൽക്കുന്നത് കൊണ്ട്. അത് ദാർശനികമായ പ്രതിരോധമാണ്. അതിന് മുസ്ലിങ്ങളുടെ മനസ്സിൽ തന്നെ ആ ദർശനത്തെക്കുറിച്ചുള്ള ഒരു തരത്തിലുള്ള അപകർഷതാബോധം വളർത്തിയേ തീരൂ.
അത് വളർത്താൻ islam ഭീകരതയാണ് എന്നും islam പിന്നോക്കമാണ് എന്നും islam കൊള്ളരുതാത്ത ദർശനമാണ് എന്നും islam ചിന്തിക്കുന്ന മനുഷ്യർക്കൊന്നും തന്നെ പരിഗണിക്കാൻ പോലും സാധ്യമല്ലാത്ത പ്രാകൃതമായ ആദർശമാണ് എന്നും പറഞ്ഞു വെച്ചു. ഒന്ന് ദാർശനികമായ കാരണം, മറ്റൊന്ന് രാഷ്ട്രീയമായ കാരണമാണ്. രാഷ്ട്രീയ കാരണം പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞു, പെട്രോളും വെള്ളവുമുള്ളത് മുസ്ലിങ്ങൾ കൂടുതൽ അധിനിവ അധിവസിക്കുന്ന സ്ഥലങ്ങളിലായിപ്പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ അതീശത്വം സാധിക്കണമെങ്കിൽ സ്വാഭാവികമായും അവിടെ സൈനികമായി ഇടപെടാൻ കഴിയണം. സൈനികമായി ഇടപെടാൻ കഴിയണമെങ്കിൽ അവിടുത്തെ ജനങ്ങൾ വീർപ്പുമുട്ടുന്ന അവസ്ഥയുണ്ടാകണം. അറബ് നാടുകളിലെ ജനങ്ങൾ വീർപ്പുമുട്ടി അങ്ങോട്ട് ആവശ്യപ്പെടുന്നൊരവസ്ഥാവിശേഷം ഒരിക്കലും ഉണ്ടാകില്ല. അതിന് ഇടപെടാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാകണം. ഇത് എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കഴിഞ്ഞയുടനെ അറബ് ഇന്ന് നമ്മൾ മധ്യ പൗരസ്ത്യ ദേശം എന്ന് വിളി ദേശമെന്ന് വിളിക്കുന്ന മിഡിൽ ഈസ്റ്റ് എന്ന് വിളിക്കുന്ന സ്ഥലത്തേക്ക് പലസ്തീനിൽ അവർ പലസ്തീനികളായ ആളുകളെ അവിടെ നിന്ന് ആട്ടിയോടിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന ഭീകരമായ ചരിത്ര കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ മുഴുവനും ഒത്താശയോടുകൂടി നടന്ന ഏറ്റവും വലിയ തോന്നിവാസം അരി അരങ്ങേറിയത് അതാണ് ഉണ്ടായത്. ആരോടോ ഉള്ള എന്തോ രൂപത്തിലുള്ള ഒരു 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 രാഷ്ട്രീയമായ പിന്നെ ഒരു ഉത്തരവാദിത്തം എന്നുള്ള നിലക്കാണ് അന്ന് സഖ്യകക്ഷികൾ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ട് ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലെ ജൂതന്മാരെ ഇസ്രാ ഇന്ന് ഇസ്രായേൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്, അന്നത്തെ പലസ്തീനിലെ പ്രത്യേകമായ പ്രദേശങ്ങളിൽ ഇത് അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളും ക്രൈസ്തവരുമായ അറബികളെ ആട്ടിയോടിച്ചുകൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചത് എന്നുള്ളത് സത്യം. അവിടെ അതിന് പിന്നിലും ഈ രാഷ്ട്രീയമായ ലക്ഷ്യമുണ്ടായിരുന്നു, ദാർശനികമായ ലക്ഷ്യവും ഉണ്ടായിരുന്നു. ഈ രണ്ട് ലക്ഷ്യങ്ങളോടുകൂടി ഇവിടെ ഇസ്രായേലിനെ പ്രതിഷ്ഠിക്കുകയും ആ ഇസ്രായേലിൽ അതിന് നടുവിൽ വെച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങളുടെ സംരക്ഷണം സാധിക്കുന്ന ഏർപ്പാടുകളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോ ഇതിന്റെ ഭാഗമായി മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ മുഴുവനും മുസ്ലിങ്ങൾക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളുടെ ഭാഗമായി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറുകൾ എൺപതുകളുടെ അവസാനമായപ്പോഴേക്ക് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷ വർഗീയതയെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾക്ക് ഒരു ഒരു തരത്തിലുള്ള അരക്ഷിത ബോധം വളർത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ടായി. ആ പരിശ്രമങ്ങളുടെ ആത്യന്തികമായ പരിണതിയായിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദ് പഠനത്തിലൂടെ ഉണ്ടായത്. അതിന് പിന്നിൽ ഉണ്ടായ അതിന് പിന്നിൽ പ്രവർത്തിച്ച മസ്തിഷ്കം യഥാർത്ഥത്തിൽ ഒരു പള്ളിപ്പൊളിയുടെ മസ്തിഷ്കമായിരുന്നില്ല. മറിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും അധികം മുസ്ലിങ്ങൾ ജീവിക്കുന്ന പ്രദേശമാണ്. ആ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മനസ്സിൽ അവർക്ക് അരക്ഷിത ബോധം സ്വാഭാവികമായി ഉണ്ടാകണം. ആ അരക്ഷിത ബോധം ഉണ്ടാകുമ്പോഴേ ഞാൻ നേരത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ രൂപത്തിലുള്ള ഭീകരതക്ക്, വർഗീയതക്ക് വളരുവാനുള്ള വ്രണമുണ്ടാവുകയുള്ളൂ. ആ വ്രണം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അന്താരാഷ്ട്രീയമായ ഗൂഢാലോചനയുടെ ഫലമായി ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയത ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത വളരെ ക്രൂരമായൊരു കാര്യമായിരുന്നു ബാബരി മസ്ജിദിന്റെ ധ്വംസനം. അതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞ പിന്നെ സെപ്റ്റംബർ പതിനൊന്നിൻ്റെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം. ഒരു കാര്യം ഉറപ്പാണ്, അതാര് ചെയ്തു എന്നതിന് വിധി പറയുവാൻ നമ്മളാളല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അഫ്ഗാനിസ്ഥാന്റെ മലമടക്കുകളിൽ ജീവിക്കുന്ന ഒരാൾ, അയാൾ എത്ര തന്നെ സോഫിസ്റ്റിക്കേറ്റഡ് ആകട്ടെ, എത്ര തന്നെ അത്യന്താധുനികമായ ആയുധങ്ങൾ കൈവശമുള്ളയാളാകട്ടെ, എത്ര തന്നെ കഴിവും പ്രാപ്തിയുമുള്ളയാളാകട്ടെ, അയാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഓപ്പറേഷൻ അല്ല സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം. തീർച്ചയായുമല്ല, ഒരിക്കലും സാധ്യമല്ല. ഇത് പറയുന്നത് ഞാനല്ല, ഒരു muslim മതമൗലികവാദിയുമല്ല, ഒരു muslim പ്രഭാഷകനുമല്ല. അമേരിക്കയിൽ തന്നെയുള്ള ഫോക്സ് ന്യൂസിനെ പോലെയുള്ള ന്യൂസ് ഏജൻസികൾ പച്ചയായി തുറന്നു പറഞ്ഞു. ഇന്ന് ആ ഇന്ന് നയൻ ലെവൻ്റെ അഥവാ സെപ്റ്റംബർ പതിനൊന്നിൻ്റെ ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം, അതിന് പിന്നിൽ യഥാർത്ഥത്തിൽ ഈ സാമ്രാജ്യത്വത്തിൻ്റെ തന്നെ കൈകളാണ് എന്നും അതിന് പിന്നിലുള്ള തലച്ചോറ് ഇവിടെ ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ ഇസ്രായേലിൻ്റേതാണ് എന്നും മൊസാദിൻ്റേതാണ് എന്നുമെല്ലാമുള്ള വാർത്തകൾ അമേരിക്കയിൽ നിന്ന് തന്നെ ഉള്ള ചില പത്രപ്രവർത്തകർ, ചില ജേർണലിസ്റ്റുകൾ പുറത്തുവിടുകയും അതിനുവേണ്ടി വെബ്സൈറ്റുകൾ തുടങ്ങുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വെബ്സൈറ്റുകളുണ്ട്, നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ചുരുക്കത്തിൽ അതിന് പിന്നെ ലക്ഷ്യമുണ്ടായിരുന്നു. തീർച്ചയായും അതാര് തന്നെയാണെങ്കിലും ഒന്നുറപ്പാണ്, ഒരിക്കലും അഫ്ഗാനിസ്ഥാനിലെ മലമടക്കുകളിൽ ജീവിക്കുന്ന ഒരാൾക്കത് ചെയ്യാൻ കഴിയില്ല. അത്രക്കും ആസൂത്രിതമാണത്, അത്രക്കും കൃത്യമാണത്, അത്രക്കും അത്യന്താധുനികമാണത്. അത് മറ്റു ഒരുപാട് വിഷയങ്ങൾ അനലൈസ് ചെയ്യേണ്ടതിന് ഞാൻ അങ്ങോട്ട് പോവല്ല. ചുരുക്കത്തിൽ ചോദ്യകർത്താവ് സൂചിപ്പിച്ചതുപോലെ ഇസ്ലാമിക ഭീകരത എന്ന പദം ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളെ ഭീകരന്മാരാക്കി തീർക്കുവാനും വേണ്ടി സൃഷ്ടിച്ചെടുത്ത ഒരു പദപ്രയോഗമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഭീകരനായ ഇസ്രായേലിനെ വളർത്തുകയും അതുമൂലം അതുമൂലം തങ്ങളുടെ രാഷ്ട്രീയമായ ദാർശനികമായ അതീശത്വത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യാനാണ് സാമ്രാജ്യത്വവും അതേപോലെയുള്ള ആ പാശ്ചാത്യ ലോകവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പലപ്പോഴും വസ്തുതയാണെങ്കിലും ലോകം തിരിച്ചറിയുന്നില്ല എന്നുള്ളിടത്താണ് സങ്കടകരമായ കാര്യം.
അസ്സലാമു അലൈക്കും. അബ്ദുൽ കലാം അത്തിക്കോടാണ്. എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ട്, നമ്മുടെ ഭാഗത്തുനിന്ന് ഭീകരവാദമും തീവ്രവാദവും വളർന്നില്ല, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ് ജമാഅത്ത് നിന്നാണ്, പുത്തൻ വാദികൾ വാദികൾ ഭാഗത്തു നിന്നാണ് തീവ്രവാദം വളർന്നത്. അതിനെപ്പറ്റി.
എ പി അബൂബക്കർ മുസ്ലിയാർ അവരുടെ ഭാഗത്തുനിന്ന് തീവ്രവാദം ഉണ്ടാവണില്ല എന്നും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നാണെന്നും പറയുന്നു എന്നാണ് ചോദ്യമല്ല, ഒരു പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഭീകരവാദം എന്നുള്ള വിഷയം പരസ്പരം അവരാണ് ചെയ്യുന്നത് ഇവരാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് പരസ്പരം തർക്കിക്കേണ്ട ഒരു വിഷയമല്ല. ഏതെങ്കിലും സാമുദായിക സംഘടനകൾ പരസ്പരം തല്ലുകൂടേണ്ട ഒരു വിഷയത്തിനപ്പുറത്ത് ഈ സമുദായം തന്നെയും മൊത്തത്തിൽ പൊട്ടിത്തെറിക്കാൻ